ഡൈ ഡൈ എന്റെ മക്കളെ എന്താണ്?
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോ കവി
അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് കർണാടകത്തേക്ക്
കൊടകിലേക്ക് പൊന്നമ്മനെ കാണാൻ വേണ്ടി പോകുന്നത്.
അതെ,
നമുക്ക് അത്വിക്കിനപ്പുറം കളിക്കണം.
അപ്പൊ അനൂട്ടിയിലെത്തിയിട്ടുണ്ട്. രണ്ടു ദിവസം കല്യാണ തിരക്ക്.
നമ്മള് കല്യാണം കഴിഞ്ഞാൽ തിരക്കെല്ലാം ഒന്ന് കഴിഞ്ഞ് ചെറുങ്ങനെ കഴിഞ്ഞ് വരുന്നേ. അപ്പൊ നിങ്ങളങ്ങ് യാത്രയായി. അപ്പൊ പൊന്നമ്മയോട് ചോദിച്ചിന് പറയണം, നമ്മള് വരാതെ പോലെ അമ്മേനെ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്.
അതെ, ഞാന് കൊറേ നാളായി എനക്ക് പോണെന്ന് ഇങ്ങനെ ഉണ്ട് മനസ്സില്. എന്നാലും മക്കളെ പരം പോയിക്കോളാം. എന്താന്ന് വെച്ചാല് ഇവിടെ വരുന്നവരെ, ഇത് വരുന്നവരെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഞാൻ ഇതാകും, എനക്ക് പൊന്നമ്മേനെ കാണുകയും വേണം. അവിടെ ഞാനും കൂടെ മക്കളെപ്പുരം പോകുന്നുണ്ട്.
അനു
പൊന്നമ്മ എന്തെല്ലാം സുഖല്ലേ? അങ്ങനെ ചോദിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ചോദിക്കുന്നതാണ്.
അതെ.
എന്തെല്ലാം സുഖല്ലേ ചോദിച്ചു പറയണ എല്ലാരോടും.
അപ്പൊ അനൂട്ടി മുടിയെല്ലാം താണ് കേട്ടാ.
ഇല്ല, അത് ഞാൻ കെട്ടിട്ടാണ്.
ചേച്ചി നോക്കറാ വെളിച്ചെണ്ണയിലിട്ട് സെറ്റാക്കി.
അമ്മ വെളിച്ചെണ്ണ
തലവേദന എടുത്തിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം തല കുളിച്ചിട്ടില്ല.
കുളിക്കാണ്ട് നിന്നിട്ടല്ലേ?
ആ, എനക്ക് തല കുളിക്കാൻ നിൽക്കാൻ കഴിയില്ല. എന്റെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നേ അന്ന് രാത്രി വൈകുന്നേരം കറ്റ കുളിയാ.
അനുവിന്റെ എന്തായാലും
ഒരു സുഖം കിട്ടിപ്പോയി അല്ലേ തലക്ക്?
ആ, തല സുഖം കിട്ടി.
കല്യാണത്തെ തിരക്ക് നമുക്ക് കല്യാണം കഴിഞ്ഞ് ഫ്രീ ആയി നമുക്ക് വന്നിട്ട് അവിടെ പോവാം. അപ്പൊ അങ്ങനെ നമ്മള് കർണാടകത്തിൽ പൊന്നമ്മേന്റെ അടുത്തേക്ക് പോവാന്ന്. കർണാടകത്തിൽ പോകാൻ പറയുമ്പോൾ തന്നെ ഇപ്പൊ ഒരു ആഘോഷമാണ് അങ്ങോട്ടേക്ക് പോകാൻ പറയുമ്പോൾ.
ടൂർ പോകുമ്പോൾ തന്നെയാണ്.
അതെ, ഇപ്പൊ ഇവരെല്ലാം നമ്മള് ഇപ്പൊ തിരക്ക് വന്നവിടെ കൊണ്ടാണ്.
അതെ.
അപ്പൊ അമ്മയുണ്ട് കൂടെ തന്നെ, അക്ഷയും വരുന്നുണ്ട്. അങ്ങനെ നമ്മള് കർണാടകത്തിലേക്ക് പോവാ.
Bye bye.
ശരി എന്നാ പോയിട്ടിരാ. എന്നാ വരുമ്പോ
വരുമ്പോ കിൻഡർ ജോയ് കൊണ്ടുവരണം.
അത് എത്തിക്കാൻ പറയല്ലേ, വരുമ്പോ കിണ്ടർ ജോയ് കൊണ്ട് തരാം.
എടിയാട്ടാ പോന്നേ? ടൂറായടാ?
കർണാടകത്തിൽ.
ഏ
കർണാടക രണ്ടു ദിവസം തണുപ്പുള്ള സ്ഥലത്ത് പോയി നിൽക്കട്ടെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്.
പോവാ എന്നാല്.
അപ്പം അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. അപ്പോൾ ആദ്യം വെച്ചാൽ നമ്മൾ കർണാടകത്തിലെ എല്ലാവർക്കും ഒന്ന് ഡ്രസ്സ് വാങ്ങണം. വിഷു അല്ലല്ലോ വരുന്നത്, അപ്പോൾ വിഷുക്കൊടി വാങ്ങണം. അപ്പോൾ അതിന് മുമ്പ് ആദ്യം ചായ കുടിക്കണം. അതെ, ആദ്യം ചായ കുടിക്കണം. അപ്പോൾ ഇന്ന് രാവിലെ പോകുന്ന തിരക്കുന്നത് കൊണ്ട് പിന്നെ കീയലെല്ലാം ആയിട്ട് ചായയും കൂടി ഒന്നും ആക്കിയില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു പരിപാടിക്കും കൂടി കയറാനുണ്ട്.
ആ, ഇരുട്ടില് ഒരു പരിപാടി ഉണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
അതെ, ആ ആ ആ, അതെ.
ആടെ കയറിയിട്ട് നമുക്ക് നമുക്ക് ആ മട്ടന്നൂരിൽ നിന്ന് എടുക്കാം അല്ലേ? അവിടെ പോയിട്ട് എടുത്ത് എടുക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ചായ കുടിക്കാൻ വിശക്കുന്നു.
ആ ഹോട്ടലുണ്ടായിരുന്ന സന്തോഷം കണ്ട അച്ഛൻ കഴിച്ചിട്ട് വീട്ടിൽ
ആ, ഞാൻ ലഘുവായിട്ട് കഴിച്ചു. മൂന്ന് ചപ്പാത്തി.
എന്നാലും ആദ്യം ഓടിയിട്ടുള്ള കയറി ഇരുന്നത് ഇവനാണ്.
ഭക്ഷണം നമ്മൾ ഏത് കിട്ടിയാലും ഒഴിവാക്കില്ല.
അതാണ് ഭക്ഷണത്തിനോട് ദേഷ്യം വെച്ചിട്ടെന്താ
ഭക്ഷണഭാഗ്യം എന്ന് പറയുന്നത്. അത് ദേഷ്യം വെച്ചിട്ട് സ്നേഹം, ഭക്ഷണത്തിനോട് സ്നേഹം മാത്രം.
അപ്പോൾ നമ്മളങ്ങനെ ചായയെല്ലാം കുടിച്ച് ഇരിട്ടി എത്തി. ഇരിട്ടിയിലൊരു പൂർവ്വ വിദ്യാർത്ഥി സംഘമുണ്ട്, അവർ നമ്മളെ ക്ഷണിച്ചിനേനു. ഹായ്. ഓക്കെ,
ഇനി എപ്പെങ്കിലും കാണാം.
ഓക്കെ.
അടുത്ത പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇനി നേരെ ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ ഇരിട്ടി മട്ടന്നൂരിന് നടുക്കുള്ള പത്തൊമ്പതിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മൾ ഇടുന്നതാണ് ഡ്രസ്സ് എടുത്തിന്. The Alai, beyond അലൈ, പിന്നെ ആർട്ട്നോക്സ്. ഫസ്റ്റിൽ അങ്ങേക്ക് കർണാടകത്തിലേക്ക് പോകാൻ വീടുന്ന ഡ്രസ്സ് എടുത്ത് ഇന്നും നമ്മൾ ഇടാൻ വേണ്ടി എടുക്കാന്ന് വിചാരിച്ച്.
അപ്പോൾ നമ്മൾ എല്ലാവർക്കും തുണി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഏട്ടൻ്റെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ആദ്യം എടുക്കുക. ആൺകുട്ടികളുടെ മുകളിലാണ്.
തമ്പിയേട്ടൻ്റെയും
രാജേട്ടൻ്റെയും ബാലേട്ടൻ്റെ.
ബാലേട്ടൻ്റെയും.
അപ്പോൾ ആദ്യം ഇവിടുന്ന് എടുക്കാം.
മണിയേട്ടൻ്റെ കുട്ടികളെ അപ്പുറത്ത്, ആൺകുട്ടികൾ വേറെ, എല്ലാവരും നമ്മൾ വേറെ വേറെ വെച്ചിട്ടുണ്ട്.
ആൺകുട്ടികളുടെ
ഓരോരാൾ ഓരോരാൾ ഓരോ സ്ഥലത്തുള്ളത്.
അതെ.
പിന്നെ ധന്യേച്ചിക്കാർക്കുള്ള വേറെ അപ്പുറത്ത് എടുക്കാം. സാരി അങ്ങനത്തെ ഐറ്റംസ്. സാരി ഇടാ ഇല്ലാന്ന് തോന്നുന്നു.
സാരി ഇടില്ല, നമുക്ക് അപ്പുറത്ത്
അപ്പുറത്ത് നടക്കാം.
ടോപ്പിലാണെങ്കിൽ പ്രേമലു വന്നിട്ടുണ്ട്, ടിഷ്യൂ ചുരിദാറിൽ ടിഷ്യൂ പാറ്റേൺസ് വന്നിട്ടുണ്ട്, പിന്നെ ജീൻസ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ബാഗി ഉണ്ട്, എല്ലാ ഐറ്റവും വന്നിട്ടുണ്ട് ലേഡീസിൻ്റെ.
പ്രേമലുണ്ട്, ബ്രഹ്മയുഗം ഉണ്ടോ?
ബ്രഹ്മയുഗം ബ്രഹ്മയുഗം
അച്ഛക്ക് ആടുജീവിതമുണ്ടാ? ആട് ചാക്കിന്റെ ലൈറ്റ് ഇന്നലെ അടിപൊളി സിനിമേനനുസരിച്ചിട്ടല്ലേ.
പ്രേമലു കാണണല്ലോ.
ഏതെങ്കിലും ഒരു കൊല്ലം നമ്മൾ സിനിമ ഇറങ്ങുമ്പോൾ നമ്മളതും വരുവാടാ ചെയ്.
അതെ, നമ്മൾ
പ്രേമലു.
ഇത് പ്രേമലു. ആട് ചെയ്തതാ.
ആടുജീവിതമില്ലടാ.
ഇതെല്ലാം അടിച്ച് ഉപയോഗിക്കാം.
നല്ല ഓരോ മോഡലല്ലേ ചേ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഓരോ മോഡല്.
രസമുണ്ടല്ലേ കാണാൻ.
കോട്ട് സെറ്റിലാണോ?
സിമ്പിൾ സാധനം അല്ലേ?
എന്നാ പറഞ്ഞേ?
Coat set, coat set, ആ, ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് കളിക്കുന്ന സാധനം.
Coat set.
ഫോണെടുക്കട്ടെ, തിരിച്ചിട്ടറക്ക നോട്ടമൊന്നും അറിയില്ല കുട്ടികളെ ഉടുപ്പിൻ്റെത്.
ഇവിടെ ഇരിക്കലാന്ന്. ആ, നല്ല രസം. ആ സിഞ്ചു അല്ലേ?
നിങ്ങളെന്നാ മുകളിൽ പോയിട്ട് ആൺകുട്ടികളെ നോക്കും, നമ്മളിവിടുന്ന് നോക്കി വെക്കാം. എന്നാ സമയം ഇതാക്കാലോ.
അതെ അതെ, ഓക്കെ, ഞാൻ കൂടെ എടുക്കാം നല്ല. അപ്പോൾ അങ്ങനെ തൊട്ടിപ്പുറത്താണ് അഡ്നോക്സ് എന്നുള്ള ഡ്രസ്സ് കട. ഇവരെന്ന് വെച്ചാൽ ജെൻസിൻ്റെ എല്ലുള്ളിയാണ്. അപ്പുറത്ത് ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസ്, ഇവിടെ ജെൻസിൻ്റെ ഐറ്റംസ്.
പേര് വരെ ഓർമ്മയുണ്ടല്ലോ.
പിന്നെ നമ്മളതിലായാലും പോയിട്ട്
ഉഷാറല്ലേ? വാ നോക്ക്.
ആ.
ബാഗി ഇപ്പം എല്ലാ പാൻറ്റും ഇങ്ങനെയാണല്ലോ അല്ലേ? അടിഭാഗത്ത് എല്ലാ എല്ലാ മോഡലും ഉണ്ട്. പിന്നെ
എല്ലാ മോഡലും എല്ലാ
ഡ്രസ്സിലേതാ ഇപ്പം പുതിയ വന്നേ? അപ്പുറം പ്രേമലെല്ലാം വന്നിട്ടുണ്ട്. ഏതാ വന്നേ?
ഫൈവ് സ്ലീവ് അതേപോലത്തെ ടൈപ്പൊക്കെ ഇപ്പം വന്നത്.
ആ ഹാ ഹാ ഫുള്ളായിട്ട് പൂക്കളായിട്ടുള്ള ഷർട്ടുകൾ. ഓരോ ട്രെൻഡ്, ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് അല്ലേ ചേ?
ഇത് വെള്ളം നനഞ്ഞാ പോകില്ല.
Chinese collar. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ പറഞ്ഞാൽ ഈ ഡ്രോലെല്ലാം ഓരോന്നോരോന്ന് അല്ലേ പീസ് ഇങ്ങനെ വെച്ചിട്ട് നല്ല ഇതാണ്.
ഓരോന്നിന്റെ ഓരോ പീസുണ്ട്.
ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഫുള്ളായിട്ട് അവർ അടുക്കി വെച്ചിട്ടുണ്ട്.
നമുക്കിത് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് എല്ലാ കളറും ഉണ്ട്.
ആടാ. അതെ, എല്ലാ കളറും ഉണ്ട്, അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ മോഡൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ തന്നെ എടുത്തല്ലേ ഷർട്ടെല്ലാം? അപ്പം നമുക്ക് മണിയാട്ടനും തമ്പിയാട്ടനും ബാലാട്ടനും ഒരിക്കലും ഇടുന്നൊരു ഷർട്ട് എടുക്കാം. നമുക്ക് ഷർട്ടും വേണമെല്ലാം.
അപ്പൊ പെൺകുട്ടികളത് ഞാൻ അവിടെ എടുത്ത് വെച്ചു. അപ്പൊ ഇങ്ങോട്ട്
നമ്മളത് ഏട്ടന്മാർക്ക് എടുക്കാൻ വേണ്ടി വന്നേ, നമുക്കൊന്നും തിരിയുന്നില്ല.
നോക്കുമ്പോ ഇവര് പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു.
അത് തിരിയുന്നില്ല നമുക്ക്. ഇത് സൈസ് ഏതാ തിരിയുന്ന ഇവർ ചോദിക്കും, തിരിയുന്നില്ല. ആ ഇത് ബാലാട്ടൻ്റെ മോൻ വിവേകിന് ഇത് നല്ല എനിക്കത് ഇഷ്ടപ്പെട്ട.
ഏട്ടന്റെ
ഇത് ഞാൻ തന്നെ കേട്ടോ സെലക്ട് ചെയ്തിന്. ആ ഞാൻ തന്നെയാ.
അന്നെ അപ്പോൾ ഏട്ടന്മാർക്കും ഏട്ടന്മാരെ കുട്ടികൾക്കും ആൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കലാന്ന്. അപ്പോൾ ഓരോന്നിങ്ങനെ എടുക്കും.
ഓരോരോ ഓരോ കളറാക്കി കളറാക്കി.
അതെ, ഷർട്ടും ബനിയനും, ആൺകുട്ടികൾക്ക് ബനിയനും പിന്നെ ഏട്ടനിക്ക് ഷർട്ടും അങ്ങനെയാണ്.
പാൻറ്റിൻ്റെ എല്ലാം സെക്ഷൻ ആദ്യം ഉള്ളത്.
അപ്പൊ അങ്ങനെ ആണുങ്ങളെ ഡ്രസ്സെല്ലാം എടുത്തു.
എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രോ വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ കുടുംബത്തിലാരും വരുമെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ. അപ്പോൾ ഇതുള്ളതെന്ന് പറഞ്ഞാൽ പത്തൊമ്പതാം മൈൽ, മട്ടന്നൂരിന് ഇരിട്ടിക്ക് നടുക്കുള്ള പത്തൊമ്പതാം മൈലിൽ
ഇന്റർനാഷണൽ സ്കൂളിന്റെ അവിടെ
അവിടെ തന്നെ ഇവിടെ ഒരു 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 ബോർഡും ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡും ഉണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ അറ്റ്നോക്സ്. അതെ. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും. വിഷു,
പെരുന്നാൾ, വിഷു, ഈസ്റ്റർ എല്ലാ ആശംസകളും നേർന്ന് വീണ്ടും കാണാം.
അപ്പോൾ നമ്മളപ്പുറത്തന്നെ ഏട്ടന്മാർക്കും, അപ്പോൾ ഏട്ടന്മാർ പെൺകുട്ടികൾക്ക് ഇത് ഇവിടെ എടുത്തിട്ടുണ്ട്.
കവിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുക്കാനുണ്ട് കുഞ്ഞു കുട്ടികളെ. അപ്പോൾ ഇത് നമുക്ക്
അതായത് നമുക്ക് അപ്പുറത്ത് എടുക്കാം. അപ്പോൾ ഇതൊന്ന് എടുക്കാം നമുക്ക്. പിങ്ക്, ബ്ലൂ, ബ്ലാക്ക് എടുത്തിനല്ലേ, യെല്ലോ
അപ്പോൾ പെൺകുട്ടികൾക്കുള്ളതുമായി
ആയിട്ടുണ്ട്. അപ്പോൾ ബ്രോ, അപ്പോൾ നമ്മളെ ഈ കുടുംബത്തിൽ ആരെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ബ്രോ.
അപ്പോൾ എന്തായാലും വരിക. ഇവരെ ഫാമിലി ആരും വന്നാലും നമ്മൾ ഡിസ്കൗണ്ട് എടുക്കുന്നതായിരിക്കും.
ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉള്ളത് നമ്മളെ മട്ടന്നൂർ ഇരിട്ടി നടക്കുള്ള പത്തൊമ്പതാം മൈലാണ്.
പത്തൊമ്പതാം
നമ്മളപ്പുറത്തെ അറ്റ്നോക്സിനെ പറഞ്ഞതിന് മുട്ടിയിട്ടുള്ള ഷോപ്പിനാണ്. അപ്പോൾ എന്തായാലും വീണ്ടും വരാം.
തീർച്ചയായിട്ടും വരിക.
അതെ, ഓക്കെ.
എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ വിഷു ആശംസകൾ നേരുന്നു. എല്ലാവരും നന്നായിരിക്കട്ടെ, സന്തോഷത്തോടെ.
അതെ, എല്ലാവിധ ആശംസകളും വെക്കാം. വീണ്ടും കാണാം.
ഇത് ആൺകുട്ടികൾക്കും പിന്നെ സാരി കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ഹായ്.
ഇത് കുഞ്ഞു വിനുവിന്റെ കുഞ്ഞു മോളുണ്ട്, മൂന്ന് വയസ്സുള്ള. ഓക്കുമ്പോ കുഞ്ഞു കുട്ടികൾക്ക് ഇത് ഇടുമ്പോ നല്ല രസമാണ് കാണാൻ.
പെൺകുട്ടിയല്ലേ? ഇപ്പൊ കുഞ്ഞു പെൺകുട്ടിയല്ലേ?
കുഞ്ഞു പെൺകുട്ടി.
ഇഷ്ടല്ലേ എനിക്ക്?
മൂന്ന് നാല്
അത് കൂടെ പറയാൻ കാരണം
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ടല്ലേ
ഡ്രസ് ഇട്ട് നോക്കുന്ന സാധനമില്ലേ ഇതിന്റെ ഒരു ട്രോ ഒരു ട്രോൾ വേണ്ടി അത് ലിഫ്റ്റ് കയറിയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് അടുത്ത ഫ്ലോറിൽ പാൻറ്റില്ലാണ്ട്
ആ ലിഫ്റ്റ് ഓർക്കും അല്ലേ? ഞാനും കണ്ടു കേട്ടാ.
അങ്ങനെയൊന്നും പറ്റിപ്പോണ്ട.
ഇത് വേറെ ആർത്തല്ലേ ഇവന്റെ അനുഭവം തന്നെയാ നിനക്ക് വന്ന് ലിഫ്റ്റ് കയറിയിട്ടല്ലേ ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കും.
അടുത്ത അടുത്ത പോയിട്ട് ഓപ്പൺ ആവില്ല. അപ്പൊ പാൻറ് ഇടാണ്ട് ട്രൗസർ ഇട്ട് ഇനി ഡ്രസ്സ് ഇടാൻ ആള് റെഡിയാണ്. ഇനി ഡ്രസ്സ് ഇടാൻ കോമ്പോ ഇടാൻ വേണ്ടിയിട്ട് ആളെ അന്വേഷിക്കുന്നുണ്ട്.
ആര്?
അപ്പോൾ അങ്ങനെ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും സാരി എടുത്ത്. അപ്പോൾ ഇത് പൊന്നമ്മക്കാന്ന്. പൊന്നമ്മക്ക് വീട്ടിൽ ഉടുക്കാൻ ഇങ്ങനത്തെ സാരിയാണ് വേണ്ടത്. നമുക്ക് ഇഷ്ടംപോലെ സാരി ഉണ്ട്. ഞാൻ പോയാൽ അമ്മേൻ്റെ സാരി തേച്ച് എനിക്ക് കൊടുത്തേക്കോറി, എനിക്ക് വേണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനത്തെ സാരി ആകുമ്പോൾ അമ്മക്ക് ഉടുക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാരി എടുത്തത്. അപ്പോൾ ഇതെല്ലാം ഏടത്തിയമ്മമാർക്കാന്ന്. ഓരോരാൾക്ക് ഓരോരോ കളർ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് കൊടുത്തു, ആൺകുട്ടികൾക്കും പിന്നെ ഒരു പെൺകുട്ടീൻ്റെ അതിന് എല്ലാവർക്കും കൊടുത്തു.
ഒരു
ഡ്രസ്സെല്ലാം എടുത്ത് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുമ്പോഴത്തേക്ക് കുറേ സമയം എടുത്തു, രണ്ട് മൂന്ന് മണിക്കൂറായി.
അതെ,
അക്ഷയ്
മൂന്ന് പോരാ, പന്ത്രണ്ട് മണിക്ക് ഇപ്പൊ മൂന്നര മണിയായി, നാല്
അതിന്റെ
അതെ,
നാലര മണിക്കൂറായി.
വിഷുവിന് വേണ്ടി.
അക്ഷയന് ക്ഷമയെല്ലാം
അല്ല, ഞാൻ പഠിക്കില്ലേനു.
അക്ഷയ് പഠിക്കലേ കേട്ടാ.
പഠിക്കലേനു. അതെ, ഇനി കല്യാണമെല്ലാം കഴിഞ്ഞാൽ അക്ഷയ്ക്ക് എല്ലാം
ഇല്ല മോനെ,
അതെ, ഇതേപോലെ
സമയം ഇപ്പൊ ഏകദേശം നാല് മണി അങ്ങനെ.
പഠിച്ചെടുക്കലാ തന്നെ. അതെ, അപ്പൊ അങ്ങനെ എല്ലാവർക്കും അമ്മക്കും ഏട്ടന്മാർക്കും പിള്ളേർക്കും എല്ലാവർക്കും അങ്ങനെ ഡ്രസ്സ് മേടിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. ഇപ്പൊ ഇരുട്ടിക്കിന് വീട്ടിന്നത്ര ഇനി ഒരു രാത്രി ഒരു സന്ധ്യ കഴിയും തോന്നുന്നു വീട്ടിലെത്തുമ്പോഴത്തേക്ക്.
ഇനി നമുക്ക്
അതെ
ഫുഡ് വൈകുന്നേരം ആക്കിയാൽ മതി പറഞ്ഞേ അതുകൊണ്ട് പിന്നെ.
അതെ, വിളിച്ചു പറഞ്ഞേന്. അപ്പൊ നമുക്ക് പോവാം
അപ്പൊ ഇനി നമുക്ക് ചുരം കയറാം.
ചുരം കയറാം. അതെ, ഇനി ആ ചുരം കയറി തുടങ്ങിയാ പിന്നെ നല്ലൊരു തണുപ്പ് വരും.
അപ്പൊ അങ്ങനെ നമ്മള് ചുരം കയറി തുടങ്ങി.
നല്ല തണുപ്പെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്.
നല്ല തണുപ്പ് വരാൻ ഗ്ലാസ് ഒന്നും താത്തിട്ടില്ലല്ലോ.
ആ, എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞല്ലേ.
അതെ,
ചെവിടെ അടിയുന്നുണ്ടോ?
ചെവിടടിയുന്നുണ്ട് കേട്ടാ, ചെവിടടിയുന്നുണ്ട് ഉള്ള തന്നെ.
ആ.
ഇപ്പൊ ശരിയാ ഇല്ലേ? പിള്ളേച്ചൻ പറയാ നോണയായിരിക്കും.
ആ,
ആ മതി, നിങ്ങളെ ചളി കേൾക്കാൻ കഴിഞ്ഞില്ല.
ഓ അപ്പൊ
ആരാ അത്? ചളി പറഞ്ഞാലാ
kerala ത്തിന്റെ മണ്ണിൽ നിന്നും തീയുണ്ടുകൾ പായിച്ചുകൊണ്ട് കർണാടകത്തിന്റെ വിരിമാറിലേക്ക് ചരിത്രത്തിന്റെ വാതിലുകൾ തള്ളി തുറന്ന യുവാക്കൾ കടന്നു വരികയാണ് സുഹൃത്തുക്കളെ.
തള്ളി തുറന്നു
തള്ളി വീണ്ടും തള്ളി. അരിരുമ്പിന്റെ ചളികൾ വാരിയെറിഞ്ഞുകൊണ്ട് അക്ഷയ് കാപ്പാട്.
അരിരുമ്പിന്റെ ശരീരത്തിൽ.
അപ്പൊ അങ്ങനെ നമ്മള് പേട്ടക്കെത്തി. അപ്പൊ വലത്തോട്ടേക്ക് പോയാൽ സിദ്ധാപുരം വഴി മടിക്കേരി അങ്ങോട്ടേക്ക്, ഇടത്തോട്ട് പോയാൽ മൂരനാട് വഴി മടിക്കേരി.
ആ
നമ്മൾ ഇടത്തോട്ട് വഴിയാണ് പോക്ക്.
അങ്ങനെ പോവാ.
അപ്പോൾ അങ്ങനെ നമ്മൾ മടിക്കേരി എത്തി. നമുക്ക് ഇങ്ങനെ ഇരുന്ന് വലത്തോട്ട് അങ്ങനെ എഴുതിയാ അല്ലേ? തിരിഞ്ഞൂടെ നമുക്ക്?
ആ ആ പ്രസവിച്ച ആശുപത്രി.
ഇതാ വലത്തോത്തെയാണ് ഋത്തിക്കിനെ പ്രസവിച്ച ആശുപത്രി വലത്തോത്തെ.
ഋത്തിനെ പ്രസവിച്ച ആസ്പത്രി മോനെ.
ഇവിടുത്തെ ഗവൺമെന്റ് ആശുപത്രി അല്ലേ?
ആ
ആ,
തൊട്ടപ്പുറത്തേൻ്റെ അപ്പുറം ബിൽഡിംഗ് ആണ്.
ആ അപ്പുറത്ത് രണ്ടും ഗവൺമെന്റ് ആണ്.
എനിക്ക് ഇടത്തെ
അതിന്റെ അടിയിലൂട്ടിയാണ് പോവുക.
ഈ അണ്ടർ അത് ഈ റോഡിനടിയിലോട്ടാണ് വഴി.
ഈടിയാണ് പോകുന്നത്. പോലട്ടണ
ഇങ്ങനെ നമ്മൾ കവിന് വീടിനടുക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ വീട്ടിലെത്തി.
അതെ, പൊന്നമ്മേടെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മേ നടക്കമ്മേ. ഹായ്.
ഇപ്പൊ വന്നതുമല്ലേ? ആ.
മണിയേട്ടാ, ഓക്കെ.
അമ്മ നല്ല
മനീഷേ.
അമ്മക്ക് പോ ബാക്കില് നിന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പ
കാണാൻ വേണ്ടിട്ടല്ലേ ഞാൻ വന്നിന്.
അല്ലേ, എനക്ക് തീരെ കയ്യില്ല. അങ്ങനെ ഇങ്ങ അങ്ങനെ നട്ടി കളിക്കുമ്പോ ഞാൻ വരാൻ.
ഉണ്ടോ? ഞാൻ നീ കയറി കയറി കയറി.
കുട്ടി വാ, കുട്ടി വാ, എന്റെ കുട്ടി വാ, എന്റെ കുട്ടി, എന്റെ കുട്ടി തടി വെക്കുന്ന.
വെച്ചില്ലേ?
Thank you. ഇത് അന്നിച്ചു, ഇത് പൊന്നമ്മക്കാ ഇപ്പൊ ഏട്ട ഒന്ന് കൊണ്ടുവന്ന്.
ആയിക്കോട്ടെ.
കല്യാണാവൂ, ഈ കൊല്ലം കല്യാണം ഉണ്ടാവും. ഇല്ല, നേരായിട്ട് മോൻ തടിച്ചെന്ന്.
ആ, ഓൻ തടിക്കാൻ വേണ്ടി നമ്മള് പരമാവധി നോക്കുന്നുണ്ട് അമ്മേ. ജിമ്മ പോകുന്നുണ്ട്, തിന്നുന്നുണ്ട്.
കാണാനുണ്ട് എന്റെ കുട്ടി ഇങ്ങനെ ആയിട്ട് കാണാനുണ്ടായി.
അതിനു വേണ്ടി രണ്ടു മാസമായോ മെനക്കെടുന്ന് തടിപ്പിക്കാൻ വേണ്ടി.
അതെ, തടിച്ചിന് ലേശം തടിച്ചിന് ഇങ്ങനെ ആയിട്ട് കാണണമെന്നുണ്ടായി. നീ വന്നത് എനിക്ക് സന്തോഷമായി ഇവരുടെ കൂടെ.
അമ്മക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ്.
ಏನು ಮರ್ಲೆ, ಎಂತದ ಇದು?
സ്പെഷ്യൽ ഗിഫ്റ്റ് നമുക്ക്.
അമ്മേ.
സ്പെഷ്യൽ
നീ
എന്റെ മക്കളെ, എന്താണ്?
അമ്മ ഒക്കെ കഴുത്തിൽ കെട്ടിക്കൊടുക്ക്.
ഓ, എന്റെ ദൈവങ്ങളെ. ഉം. മതിപ്പാ. കണ്ടിട്ടുണ്ടാ നിങ്ങ എടുത്തിട്ട് വന്നത്?
കണ്ടിട്ടുണ്ട്, നല്ല കണ്ടില്ലേ.
വാങ്ങിണ്ടാ?
അത് മടിയൻ കസാലല്ലേ, അതിലിരുന്നാ പിന്നെ എണീക്കൂല.
അല്ല, നാളെ ഇരുന്ന്
ഇല്ല ഇല്ല. ഇതിന് വയറ് കുറച്ച് കുറഞ്ഞാണ്.
ഇല്ല, കുറച്ച് മണിയാട്ടൻ എങ്ങനെയുണ്ട്? കുറഞ്ഞാ? ശ്വാസം പിടിച്ചിരിക്കുന്നല്ലേ? ആ, അടിപൊളി.
അതെ.
തന്നെ എങ്ങനെയുണ്ട് പറ?
ഇത് വയറേ ഇല്ലാത്ത ഒരാള്.
തീരെ ഒന്നുമില്ല അല്ലേ?
ചെയ്യുന്നുണ്ടാ?
ഇല്ല, അവളുടെ ഈ പണിയെ മക്കളുടെ മതിയല്ലേ.
ഉണ്ടാവപ്പാ, അതൊന്നും സാരമില്ലപ്പാ, അവരുടെ ചെറുപ്പക്കാർ.
മാമ ഇരിക്കി ബസ്സെടുത്ത്.
ഇവള് പറഞ്ഞേ അവർക്ക് ഇപ്പൊ ചൂടായിരിക്കും.
ഇല്ലേ?
ഇങ്ങോട്ടും ഇങ്ങോട്ടും
ഇപ്പൊ തർക്കമില്ല.
നല്ല തണുപ്പായില്ലേ അഭി? നല്ല തണുപ്പായി ഇടാ, നമുക്കിടെ നല്ല തണുപ്പായി.
എ സി.
ഭയങ്കര ചൂടാവൂല ഇവിടെ നമുക്ക്.
നമുക്ക് എ സിയിൽ എ സിയിൽ കിട്ടി.